ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവം എന്നെ യഥാർത്ഥമായി വിളിച്ചിട്ടുണ്ടോ, എന്നെ കണ്ടിട്ടുണ്ടോ, എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ഇന്ന് വിശ്വാസികൾ പലരും നേരിടുന്ന ഒരു ചോദ്യവും നേരിടുന്ന വലിയൊരു സംശയവുമാണ്, എന്നെ ദൈവം യഥാർത്ഥമായി കണ്ടിട്ടുണ്ടോ? ഞാൻ നിൽക്കുന്ന ഈ ശുശ്രൂഷയിലാണോ ദൈവം എന്നെ കണ്ടിരിക്കുന്നത്? എന്നെ എന്തിനാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്? റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമാണ്. പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നാം എല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. കർത്താവായ യേശു പറഞ്ഞു, പിതാവ് ആകർഷിക്കാതെ ആരും പുത്രനിലേക്ക് വരുന്നില്ല. അതെ, നാം രക്ഷിക്കപ്പെടുന്നെങ്കിൽ അത് നമ്മുടെ മിടുക്കുകൊണ്ടല്ല, ദൈവം നമ്മെ കണ്ടതുകൊണ്ടാണ്, ദൈവം നമ്മെ തിരഞ്ഞെടുത്തതുകൊണ്ടാണ്, ദൈവം നമ്മെ ആകർഷിച്ചതുകൊണ്ടാണ് നാം വിശ്വസിക്കുകയും രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ദൈവസഭയോട് ചേർന്ന് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുകയും ചെയ്യുന്നത്. നാം ദൈവത്തെ തേടിപ്പോയതല്ല, ദൈവം നമ്മെ തേടി വന്നതാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ വിളിയും തിരഞ്ഞെടുപ്പും നിങ്ങൾ ഉറപ്പാക്കിക്കൊള്ളുക. എന്തിന് എന്നെ ദൈവം തിരഞ്ഞെടുത്തു? നിങ്ങൾ വചനം പഠിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ഇടയായിത്തീരും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4ഉം 5ഉം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം നാം കാണുന്നു, നാം അവൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ തിരഞ്ഞെടുത്തു. അവൻ നമ്മെ തിരഞ്ഞെടുത്തത് എന്തിനാണെന്നറിയാമോ? നാം അവൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരായും നടക്കേണ്ടതിന് തന്നെയാണ്. നാം ഒരു കാരണവശാലും അശുദ്ധി നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കരുത്. ദൈവഹിത പ്രകാരമല്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കരുത്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കരുത്. 2 തിമോത്തിയോസ് 1:9 അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളിയാൽ വിളിക്കുകയും ചെയ്തത് നമ്മുടെ പ്രവർത്തികൾ കാരണമല്ല, പക്ഷേ അവൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ്. അതെ, അവൻ്റെ വിളിയുടെ പ്രത്യേകത അതൊരു വിശുദ്ധിയുള്ള വിളിയാണ്. ഇംഗ്ലീഷിൽ അതിന് ഹോളി കോളിംഗ് എന്നാ പറയുന്നത്. വിശുദ്ധ വിളിക്ക് വേണ്ടി നമ്മളെ വിളിച്ചിരിക്കുന്നു, നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം പാപം ചെയ്യുന്നവരായിട്ടല്ല, ദൈവത്തോട് കൂടെ നടക്കുന്നവരായി വിശുദ്ധിയോടെ ജീവിക്കാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. എന്തിനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്? പലർക്കുമുള്ള ഒരു ചോദ്യമാണ്. വിശുദ്ധ വചനം കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ആക്കി. അതെ, നാം ഒരിക്കൽ അന്ധകാരത്തിലായിരുന്നു, ഇരുട്ടിലായിരുന്നു. അവിടുന്ന് നമ്മെ വിളിച്ച് വേർതിരിച്ച് പിതാവിൻ്റെ രാജ്യത്തിലാക്കി, സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചെങ്കിൽ, നാം ഈ സുവിശേഷം മറ്റുള്ളവരോട് പറയുമ്പോൾ, യേശുവിനെ പറ്റി മറ്റുള്ളവരോട് പറയുമ്പോൾ, അന്ധകാരത്തിലിരിക്കുന്ന, ഇരുട്ടിലിരിക്കുന്ന ജനം യേശു ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. അതിലൂടെ അവർ നിത്യതയിൽ എത്താൻ ഇടയായിത്തീരും. എപ്പോഴും ഓർക്കുക, ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്, ദൈവം നമ്മെ വിളിച്ചത് അവൻ്റെ പ്രവർത്തികൾ ഈ ലോകത്ത് കാണിച്ചു കൊടുക്കുവാനാണ്, അവൻ്റെ സാക്ഷിയായിട്ട് നിൽക്കാനാണ്, അവൻ്റെ കൂട്ടായ്മയിൽ നടക്കാനാണ്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് പഴയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ അവനെ കാണാതെയായി. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപാട് ആളുകളെ നാം കാണുന്നുണ്ട്. അവരെല്ലാം ദൈവം വിളിച്ചത് ഒരു പദ്ധതിക്കായിരുന്നു. ആ പദ്ധതിയൊക്കെ നിറവേറി അവർ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു. നാമും അതുപോലെ നമ്മെ എന്തിനാണോ ഇങ്ങോട്ട് വിട്ടത്, ആ പദ്ധതി നിറവേറ്റുക, നമ്മുടെ ഓട്ടം തികയ്ക്കുക, നമ്മുടെ വിശ്വാസം കാക്കുക. ഇനിയും നാം നീതിയുടെ കിരീടം പ്രാപിക്കുവാനായി നിത്യതയിൽ ചെല്ലേണ്ട സമയമായി. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.